ഇതെന്നാ? ഏ? പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിലാ? തന്നെ ഒരു കുഴലൊക്കെ സ്ട്രോയാ? അല്ല, അത് കളഞ്ഞോ? കളഞ്ഞു. ഇതെന്നാ സാധനവാ? ഏ, കുടിക്കണോ? കുടിച്ചു. Thank you. ആ. ഏയ്. അമ്മ വെച്ചാനാ? ടെൻഷനാ? ആച്ചു കുടിച്ചു. അങ്ങനെ ശരിക്കും കുടിക്കല്ലേ, ഇത് കളിക്കണിയല്ലേ? ആ, അമ്മ വെച്ചു. ഇതെന്ത് സാധനമാ കുഞ്ഞാ? കുഞ്ഞാ കുഞ്ഞാ ഇങ്ങനെ ചോദിക്കട്ടെ. ആ, ചോദിക്കട്ടെ. പൊടിയായോ? കാണിച്ചേ. പോയോ? കണ്ണ് തിരുമല്ല്, കൈ തിരുമല്ല്, കണ്ണ് കയ്യിൽ മണ്ണല്ലേ? പോയോ? ആ, പോയി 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 പോയി. തിരുമല്ലേ? ആ, പോയി പോയി പോയി. മിക്സിയുടെ സൗണ്ട് കുറഞ്ഞു പോയോ? മിക്സി തകരാറായി. കഴിഞ്ഞോ? കുഞ്ഞിങ്ങോട്ട് വന്നൊരു കാര്യം ചോദിക്കട്ടെ. ആയനാ വേണം.
ഏ, ചാച്ചുമാമൻ എന്തിയേ? എവിടെയാ പോയേ? നീ എവിടെയാ പോന്നേ? നീ അങ്ങ് പോവാ? എന്തിനാ അങ്ങ് പോന്നേ? എങ്ങോട്ടാ പോന്നേ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. വരുന്നില്ല? ഏ, ആര്? പാത്രോ? പാത്രം ഞാൻ കണ്ടില്ല. ഏ, കേക്കുന്നില്ല.